ആത്മഹത്യ ഇന്നൊരു സാമൂഹിക പ്രശ്നമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന, സാക്ഷരതയിൽ മുൻപിൽ നിൽക്കുന്നു എന്ന് അഭിമാനിക്കുന്ന കേരളത്തിൽ ആത്മഹത്യയുടെ കണക്കുകൾ ദിനംതോറും വർദ്ധിച്ചു വരികയാണ്. ഇവിടുത്തെ മറ്റ് യാതൊരു പോലീസ് മുറയ്ക്കോ സാമൂഹിക പ്രസ്ഥാനങ്ങൾക്കോ പോലും മനുഷ്യരെ അങ്ങനെയുള്ള ദുരന്തങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാതിരിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിന് നിങ്ങളെ ഇതിൽ രക്ഷിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ ഉറപ്പായി പറയുകയാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മനുഷ്യർ തങ്ങളുടെ ജീവനെ നശിപ്പിച്ചു കളയുകയാണ്. പരീക്ഷയിൽ 2 മാർക്ക് കുറഞ്ഞതിനോ തോറ്റതിനോ, അല്ലെങ്കിൽ വൈവാഹിക ജീവിതത്തിലെ സ്വൈര്യമില്ലായ്മയോ പ്രേമനൈരാശ്യമോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുകയോ തേജോവധം ചെയ്യുകയോ ചെയ്തതിൻ്റെ പേരിലോ ഒക്കെ മനുഷ്യർ ജീവിതം നശിപ്പിച്ചു കളയുകയാണ്. പക്ഷേ നാം ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ആത്മഹത്യ ചെയ്ത വ്യക്തി പിന്നൊന്നും അറിയുന്നില്ലെങ്കിൽ പോലും ഭൂമിയിൽ അവശേഷിക്കുന്ന അവരുടെ ബന്ധുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളുമൊക്കെ എന്തെന്തു വേദനകൾ ആ വ്യക്തിയെ ചൊല്ലി അനുഭവിക്കുകയാണ്. ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ ജീവിത പങ്കാളിയും കുടുംബാംഗങ്ങളും കുഞ്ഞുങ്ങളുമൊക്കെ ജീവിതകാലം മുഴുവൻ ആ വലിയ ദുഃഖം പേറിക്കൊണ്ട് നടക്കാൻ നിങ്ങൾ അവസരം കൊടുക്കരുത്. നിങ്ങളുടെ ജീവൻ നിങ്ങളായി നിർമ്മിച്ചെടുത്തതല്ല, സർവശക്തനായ ദൈവം ദാനമായി തന്നതാണ്. ദൈവം ദാനമായി തന്ന നിങ്ങളുടെ ജീവൻ നശിപ്പിച്ചു കളയാൻ നിങ്ങൾക്ക് അധികാരമില്ല, അവകാശമില്ല. തന്നെയുമല്ല, ആത്മഹത്യ ചെയ്യുന്ന വ്യക്തികൾ പിന്നീട് ഒരിക്കൽ ദൈവത്തിന്റെ നീതിയിലുള്ള സിംഹാസനത്തിന് മുമ്പാകെ നിൽക്കുകയും ജീവിതം നശിപ്പിച്ചതിൻ്റെ കണക്ക് കൊടുക്കുകയും കടുത്ത ന്യായവിധി പിന്നീട് ഏറ്റെടുക്കുകയും ചെയ്യേണ്ടതായിട്ട് വരും. ആത്മഹത്യയെക്കുറിച്ച് ചില ചിന്തകൾ സന്ദർഭോചിതമായി പറയാൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നു. വേദപുസ്തകത്തിൽ ആത്മഹത്യ ചെയ്ത ചില വ്യക്തികളുണ്ട്. പക്ഷേ അവരുടെ ചരിത്രം നാം പഠിച്ചാൽ വേണമെങ്കിൽ അവർക്ക് ആത്മഹത്യ ചെയ്യാതെ രക്ഷപ്പെടാൻ വേറെ മാർഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തി ശൗൽ രാജാവാണ്. കുന്തത്തിന്മേൽ വീണു, പിന്നീട് വാളിന്മേൽ വീണു, എന്നിട്ട് അമാലേക്യൻ അവനെ വെട്ടിക്കൊന്നു. എന്നാൽ ദാവീദിനോടുള്ള അസൂയ അവൻ വിട്ടുകളഞ്ഞിരുന്നെങ്കിൽ, ദൈവാത്മാവിനാൽ അവൻ നയിക്കപ്പെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ അങ്ങനത്തെ ഒരു ദുർഗതി ശൗലിന് വരുമായിരുന്നില്ല. ദാവീദിനെ ഒടുക്കാൻ വേണ്ടി അബ്ശാലോമിനെ പറഞ്ഞുവിട്ട കുടില തന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്ത അഹിത്തോഫേൽ എന്ന ആ മന്ത്രി, ആ മനുഷ്യനും പിന്നീട് ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. തൻ്റെ ആലോചന നടന്നില്ല എന്ന് കണ്ടപ്പോൾ അവൻ ചെന്ന് കെട്ടുഞാന്ന് ചത്തു എന്നാണ് 2 ശമൂവേൽ 18:23 നമ്മൾ വായിക്കുന്നത്. സിമ്രി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ഈ സിമ്രി രാജാവിന്റെ ചരിത്രം 1 രാജാക്കന്മാരുടെ പുസ്തകം 16:16 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിലാണ് കൊടുത്തിട്ടുള്ളത്. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദ യേശുവിനെ ശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് കണ്ടപ്പോൾ അനുതപിച്ച് ഒറ്റിക്കൊടുത്ത പണം ദൈവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞ് അവൻ പോയി കെട്ടിഞ്ഞാന്ന് ചത്തു. അവൻ ആത്മഹത്യ ചെയ്യാതെ രക്ഷപ്പെടാൻ സാഹചര്യങ്ങൾ പല പ്രാവശ്യം ലഭിച്ചിട്ടുള്ളവനായിരുന്നു.
ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച നിരവധി വ്യക്തികളെ ദൈവം അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ചില തെളിവുകൾ നോക്കുക. റബേക്ക ഒരിക്കൽ ഗർഭിണിയായിരുന്നപ്പോൾ ഇരട്ട കുട്ടികൾ വയറ്റിൽ ഇങ്ങനെ തിക്കിയ വേളയിൽ അവൾ ദൈവത്തോട് പറഞ്ഞു, ഇങ്ങനെ ആയാൽ ഞാൻ എന്തിന് ജീവിക്കുന്നു എന്ന്. പക്ഷെ ദൈവം എന്താണ് ചെയ്തത്? അവളുടെ ഉദരത്തിൽ 2 കുഞ്ഞുങ്ങളുണ്ടെന്നും ആ കുഞ്ഞുങ്ങളുടെ ശുഭകരമായ ഭാവി വെളിപ്പെടുത്തി അവൾക്ക് പ്രത്യാശ നൽകി അവളെ ജീവിക്കാൻ പിന്നെയും പ്രേരിപ്പിച്ചു. ആ ഇരട്ട കുട്ടികളിൽ മൂത്തപുത്രനായ ഏശാവ് ഹിത്യ സ്ത്രീകളെ വിവാഹം ചെയ്തപ്പോൾ അതിൽ വ്യസനിതയായ റബേക്ക വീണ്ടും പറയുന്നു, ഇനി യാക്കോബും കൂടെ ഹിത്യ സ്ത്രീകളെ വിവാഹം ചെയ്താൽ ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന്. പക്ഷേ ദൈവം യാക്കോബിന് അങ്ങനത്തെ ഒരു ഗതികേട് വരുത്തിയില്ല എന്ന് നാം മനസ്സിലാക്കണം. ഉൽപ്പത്തി പുസ്തകം 25-22, 23, 26-ന്റെ 34, 35, 27-ന്റെ 46 വാക്യങ്ങൾ. ജീവിതം ഒടുക്കാൻ ശ്രമിച്ച മറ്റൊരു വ്യക്തിയാണ് മോശെ. മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ മക്കൾ ഇറച്ചിക്കായി വിലപിച്ചപ്പോൾ മോശെ മനം നൊന്തിങ്ങനെ പറഞ്ഞു, ഈ ജനത്തിനൊക്കെയും കൊടുപ്പാൻ എനിക്ക് എവിടെ നിന്ന് ഇറച്ചി കിട്ടും? വഹിപ്പാൻ എന്നെ കൊണ്ട് കഴിയുന്നതല്ല, ദൈവം വിചാരിച്ച് എന്നെ കൊന്നുകളയണമേ എന്ന് പറഞ്ഞു. സംഖ്യ 11-ന്റെ 13, 15 വാക്യം. പക്ഷെ ദൈവം എന്താണ് ചെയ്തത്? കടലിൽ നിന്ന് കാടകളെ കൊണ്ടുവന്ന് ആ ജനത്തിന് മുടങ്ങാതെ 30 ദിവസത്തേക്ക് മാംസാഹാരം കൊടുത്ത് മോശയുടെ ആ ആകുലത ദൈവം പരിഹരിച്ചു കൊടുക്കുന്നു. ആത്മഹത്യക്ക് ആഗ്രഹിച്ച മറ്റൊരു വ്യക്തി ഏലിയാ പ്രവാചകനാണ്. ഇസബേലിന്റെ വധഭീഷണിയിൽ മനം മടുത്തിയ മനുഷ്യൻ ബേർശേബ മരുഭൂമിയിൽ ചെന്ന് മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് വിലപിച്ചവനാണ്. പക്ഷെ ദൈവം എന്ത് ചെയ്തു? കനലിന്മേൽ ചുട്ട ചൂടടയും തുരുത്തിയിലെ ജലവും കൊടുത്ത് ദൂതൻ മുഖാന്തരം അവനെ തട്ടി ഉണർത്തി ദൂരയാത്ര ചെയ്യിച്ച് ഏലിശയെയും യേഹുവിനെയും ഒക്കെ അഭിഷേകം ചെയ്യിച്ച് പിന്നത്തേതിൽ അവനെ സ്വർഗത്തിലേക്ക് ചേർത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. 1 രാജാക്കന്മാർ 19-ന്റെ 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ആത്മഹത്യയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച മറ്റൊരു വ്യക്തി യോനാ പ്രവാചകനാണ്. നിനവയിൽ പോകാൻ അവൻ വിസമ്മതിച്ചു. തർശീശിലേക്ക് പോയി. കടൽക്ഷോഭമുണ്ടായി. അവൻ പറഞ്ഞു, എന്നെ എടുത്ത് കടലിൽ കളഞ്ഞാൽ കടലടങ്ങുമെന്ന്. അങ്ങനെ കടലിൽ ചാടി മരിക്കാൻ അവൻ ശ്രമിച്ചു. പക്ഷേ അവനെ വിഴുങ്ങി അവനെ നിനവിയിലെത്തിക്കാൻ ദൈവം അവനെ വിഴുങ്ങുവാൻ ഒരു മത്സ്യത്തെ കൽപ്പിച്ചാക്കി. രണ്ടാം പ്രാവശ്യം ആലോചന കൊടുത്ത് ദൈവം അവനെ നിനവയിൽ എത്തിച്ചു. നിനവയിലെ പ്രസംഗം കഴിഞ്ഞിട്ട് ഇതിന്റെ അന്തമെന്താകുമെന്ന ചിന്തയോടെ താൻ ഒരു ആവണക്കിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ ദൈവം ആ ആവണക്കിനെ കുത്തിക്കളയാൻ ഒരു പുഴുവിനെ അനുവദിച്ചു. അവന്റെ തലയ്ക്ക് തണലായിരുന്ന ആവണക്ക് പോയപ്പോൾ തല ചൂടായിട്ട് ഞാൻ ഇനിയും കോപിക്കും എന്ന് പറഞ്ഞ് ദൈവത്തോടവൻ ശുണ്ഠി പിടിക്കുന്നുണ്ട്. പക്ഷെ ആത്മാക്കളുടെ വിലയുടെ ഗൗരവം ദൈവം അവനെ ബോധവൽക്കരിച്ച് ആ നിരാശാബോധത്തിൽ നിന്ന് ദൈവം അവനെ ഉദ്ധരിക്കുന്നുണ്ട്.
പുതിയ നിയമത്തിലെ കാരാഗ്രഹ പ്രമാണി ഇതുപോലെ കണക്കൂട്ടലുകൾ തെറ്റിപ്പോയപ്പോൾ കുത്തിച്ചാകാൻ ശ്രമിച്ചവരാണ്. പക്ഷെ പൗലോസ് എന്താണ് പറഞ്ഞത്? നീ നിനക്ക് തന്നെ ഒരു ദോഷവും ചെയ്യരുത്. നിന്റെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്, ഒരു പരിഹാരകനുണ്ട്. അപ്പോസ്തലർ പ്രവൃത്തി 16:31, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു വചനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു കേൾപ്പിക്കാം. യെഹെസ്കേൽ പ്രവചനം 18-ാമത്തെ 32-ാമത്തെ വാക്യം. കാലത്തിന് മുമ്പേ നീ എന്തിനു മരിക്കുന്നു? മരിക്കുന്നവന്റെ മരണത്തിൽ എനിക്കിഷ്ടമില്ല. ആകയാൽ നിങ്ങൾ മനം തിരിഞ്ഞ് ജീവിച്ചു കൊള്ളുവീൻ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതം ഒടുക്കിക്കളയാനുള്ളതല്ല. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതികളുണ്ട്. ഏത് പ്രശ്നവും പ്രതികൂലവും പരിഹരിച്ചു തരാൻ കഴിയുന്ന ഒരു കർത്താവ് ഇന്നും ജീവിക്കുകയാണ്. നിങ്ങൾ നശിക്കണമെന്നല്ല, നിങ്ങൾ ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മരിക്കാൻ കൊതിച്ച പലരെയും ദൈവം അതിൽ നിന്ന് മാറ്റി ജീവിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ നിരവധി തെളിവുകൾ തിരുവെഴുത്തിൽ നിന്ന് നാം കാണുകയുണ്ടായി. നമ്മുടെ ദൈവം നമുക്ക് പ്രത്യാശ നൽകിത്തരുന്ന ദൈവമാണ്. അബ്രഹാം ജീവിതത്തിൽ ഒരു സന്തതിയില്ലാതെ നിരാശയോടെ ജീവിച്ചവനാണ്. പക്ഷെ സർവശക്തനായ ദൈവം അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തിൽ തൻ്റെയും ഭാര്യയുടെയും ശരീരം നിർജീവത്വമായ അവസ്ഥയിലും ദൈവം അദ്ദേഹത്തിന്റെ തലമുറയെ നൽകി മാനിക്കുകയുണ്ടായി. മീൻപിടുത്തത്തിൽ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ നിരാശയോട് വല കഴുകിക്കെട്ടിയ ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന് മീൻപിടുത്തത്തിനായി വല വീശുവീൻ എന്ന് പറഞ്ഞ് യേശു കർത്താവ് പ്രത്യാശയുടെ ചിന്തകൾ നൽകിത്തരുന്നു. ഇറാഖിൽ അഥവാ ബാബിലോണിൽ അടിമകളായി പോയ ഇസ്രായേൽ ജനം അവിടെ ഇനി ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും, ഒരിക്കലും ഇനി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകത്തില്ല എന്ന് വിധി എഴുതിയ കണക്കൂട്ടിയ സന്ദർഭത്തിൽ, അവരുടെ സകല പ്രതീക്ഷകളും തകർന്ന പ്രത്യാശയില്ലാത്തവരായി തീർന്ന സന്ദർഭത്തിൽ ദൈവം അവരുടെ മാനസിക തലങ്ങളെ കുറിച്ച് കാണിച്ച ദർശനമാണ് യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായത്തിലെ സെമിത്തേരിയിലെ ഛിന്നഭിന്നമായ ശവാസ്ഥികളുടെ ദർശനം. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, 11-12 വാക്യം. മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഗൃഹമൊക്കെയുമാകുന്നു. ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു എന്ന് അവർ പറയുന്നു. എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ നിരാശപ്പെട്ടു പോയ മനുഷ്യർക്ക് ദൈവം പ്രത്യാശ നൽകുന്നു, ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. പ്രത്യാശയുടെ വാതിലുകൾ നൽകിത്തരുന്ന ഒരു നല്ല ദൈവമാണ് നമ്മുടെ ദൈവം. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടവനായിരുന്നു ഇയ്യോബ്. പക്ഷേ ഇയ്യോബിന്റെ പുസ്തകത്തിലെ ഒരു വാക്യം ഞാൻ നിങ്ങൾക്കായി വായിക്കാം. ഒരു വൃക്ഷമായിരുന്നാൽ അതിന് പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളർക്കും. വേർ നിലത്ത് പഴുകിയാലും കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് തളിർക്കും, ഒരു തൈ പോലെ തളിർടും.
റോമാലേഖനം 15-ാം അധ്യായത്തിൽ നമ്മുടെ ദൈവത്തിന്റെ 3 പേരുകൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. വാക്യം 6, സ്ഥിരതയും ആശ്വാസവും നൽകുന്ന ദൈവം. വാക്യം 33, സമാധാനത്തിന്റെ ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. വാക്യം 13, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ.